എൻ്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു, ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂരിൽ. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മാള് മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. രണ്ടര കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് തരണം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു മാൾ ഇവിടെ ആരംഭിക്കുന്നതാണ്. ഞാൻ ഇപ്പം അത് കോടതിയിൽ ഉള്ള കാരണം ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിസ്തരിച്ച് പറയുന്നില്ല.